മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠ ഇരുപത്തിയേഴാം ദിവസം. എല്ലാറ്റിനുപരി ദൈവത്തെ സ്നേഹിക്കുക. മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തിയേഴ്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. ഓരോ ക്രിസ്തീയ ജീവിതത്തിൻ്റെയും അടിസ്ഥാനം സ്നേഹമാണ്. പ്രത്യേകിച്ച് എല്ലാറ്റിനുപരി ദൈവത്തോടുള്ള സ്നേഹം. മാർ യൗസേപ്പ് ഈ കൽപ്പന പൂർണ്ണ ഹൃദയത്തോടെ ജീവിച്ചു. ത്യാഗവും അനിശ്ചിതത്വവും അർത്ഥമാക്കുമ്പോൾ തങ്ങളുടെ ജീവിതത്തിൽ തമ്പുരാൻ നൽകിയ വലിയ കൃപകളെ സ്വീകരിച്ചുകൊണ്ട് ദൈവമാർഗനിർദ്ദേശത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ സ്വന്തം പദ്ധതികൾക്ക് മുമ്പായി ദൈവത്തിൻ്റെ ഇഷ്ടം സ്ഥാപിച്ചു. എല്ലാറ്റിനുപരി ദൈവത്തെ സ്നേഹിക്കുക എന്നത് വികാരങ്ങളെക്കുറിച്ചല്ല, അതൊരു ദൈനംദിന തിരഞ്ഞെടുപ്പാണ്. അതിനർത്ഥം ദൈവവുമായുള്ള സമയത്തിന് മുൻഗണന കൊടുക്കുക എന്ന് തന്നെയാണ്. ഈ ലോകത്തിൻ്റെ ആശ്വാസത്തേക്കാൾ അതിൻ്റെ വഴികൾ തിരഞ്ഞെടുക്കുക. നാം എങ്ങനെ ജീവിക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നതിനെ ദൈവത്തിൻ്റെ സഹായം തേടി ആ സഹായത്തിനനുസരിച്ച് ദൈവത്തിൻ്റെ സ്നേഹത്തിനനുസരിച്ച് മുന്നോട്ട് പോകാനായി പരിശ്രമിക്കുക. ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുമ്പോൾ മറ്റെല്ലാം അതിൻ്റെ ശരിയായ സ്ഥാനം കണ്ടെത്തുന്നു എന്ന് നാം തിരിച്ചറിയണം. വീണ്ടും ആവർത്തിച്ചു സൂചിപ്പിക്കുന്നു, ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുമ്പോൾ മറ്റെല്ലാം അതിൻ്റെ ശരിയായ സ്ഥാനം കണ്ടെത്തുന്നു. മാർ യൗസേപ്പിതാവ് നിശബ്ദമായ അനുസരണവും ഉറച്ച വിശ്വാസവും ദൈവത്തിന് പൂർണ്ണമായും സമർപ്പിച്ച ഒരു ഹൃദയത്തിൽ നിന്നാണ് ഇതിൻ്റെ ജീവിതം ആരംഭിക്കുന്നതും മുന്നോട്ട് നയിക്കുന്നതും. ദൈവത്തോടുള്ള യഥാർത്ഥ സ്നേഹം, വിശ്വാസം, ത്യാഗം, വിശ്വസ്തത, പ്രവൃത്തി എന്നിവയിലൂടെയാണ് പ്രവൃത്തി പ്രകടിപ്പിക്കേണ്ടതെന്ന് അവ നല്ലതുപോലെ പഠിപ്പിക്കുന്നു. എല്ലാറ്റിനുപരിയായി ദൈവത്തെ സ്നേഹിക്കാനുള്ള നാല് വഴികൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒന്ന് അനുസരണമാണ്. ദൈവഹിതത്തോട് അതെ എന്ന് പറയുക. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും, നമ്മുടെ പദ്ധതികൾക്കൊക്കെ എതിരായിട്ടാണെങ്കിൽ പോലും ദൈവത്തോട് അതെ എന്ന് പറയാനായിട്ട് അനുസരണം എന്ന കാര്യം നമ്മൾ ഉണ്ടാവണം. രണ്ട്, വിശ്വാസം. ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടേതിനേക്കാൾ മികച്ചതാണ് എന്ന് വിശ്വസിക്കുകയും ആ പദ്ധതിക്ക് പരിപൂർണമായി നമ്മൾ വിധേയരാവുകയും ആ പദ്ധതി അനുസരിച്ച് ജീവിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം. മൂന്നാമത്തത് ആരാധനയാണ്. അവനെ ബഹുമാനിക്കാനും സ്തുതിക്കാനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സമയം കണ്ടെത്തണം. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ദൈവത്തെ ബഹുമാനിക്കുകയും സ്തുതിക്കുകയും ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യാനായി നമ്മൾ സമയം കണ്ടെത്തണം. നാലാമത്തത് ത്യാഗമാണ്. വലുതായ കാര്യങ്ങൾക്കായി ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സോടെ ഉപേക്ഷിക്കാൻ തയ്യാറാവണം.
ചെറിയ ചെറിയ ത്യാഗപ്രവൃത്തികളിലൂടെയാണ് വലിയ പുണ്യങ്ങൾ, വലിയ കൃപകൾ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാനായിട്ട് സാധിക്കുക. ഇന്നേ ദിവസം നമുക്ക് ശ്രദ്ധിക്കാം. ദൈവത്തോടൊപ്പമായിരിക്കാൻ ശാന്തമായൊരു കുറേ സമയം നമ്മൾ മാറ്റിവെക്കുക. ആ മാറ്റിവെക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുക, ധ്യാനിക്കുക, ഈശോയെക്കുറിച്ച്, തമ്പുരാൻ്റെ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുക. നമ്മുടെ മുൻഗണനകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ദൈവം യഥാർത്ഥത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നാമതായിട്ടാണോ നിൽക്കുന്നത്, അതോ എത്രാം സ്ഥാനത്താണ് ദൈവത്തിന് നാം പ്രാധാന്യം കൊടുക്കുന്നത്? നിങ്ങളുടെ ആശ്വാസത്തേക്കാൾ ദൈവഹിതത്തെ മുൻനിർത്തി ദൈവസ്നേഹത്തിൻ്റെ ഒരു പ്രവൃത്തി ഇന്ന് ചെയ്യാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, മറ്റെല്ലാറ്റിനും ഉപരിയായി ഞാൻ നിന്നെ സ്നേഹിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എൻ്റെ ചിന്തകളിലും തീരുമാനങ്ങളിലും ആഗ്രഹങ്ങളിലും നിന്നെക്കുറിച്ചുള്ള ആ ഒന്നാമതാകൽ എന്നെ പഠിപ്പിക്കണമേ. മാർ യൗസേപ്പിതാവിനെ പോലെ കർത്താവെ, നിന്നെ ബഹുമാനിക്കുന്ന ശാന്തമായ വിശ്വാസത്തിൻ്റെയും അനുസരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ജീവിതം ഞാനും നയിക്കുന്നതിന് കാരണമായി തീരട്ടെ. ഞാൻ ചെയ്യുന്നതെല്ലാം നിനക്ക് മാത്രമുള്ള ഒരു ഹൃദയത്തിൽ നിന്നും ഒഴുകുന്നതിന്, ചെയ്യുന്നതിന് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. വിശ്വാസ പ്രമാണം. സർവശുദ്ധനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പെ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തുപിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങേ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. ദൈവീക പുണ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന.
ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. മഹത്വവാനായ മാർ യൗസേപ്പേ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തീനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധാതൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലയായ കാവൽക്കാരനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ പിതാമഹനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകകളുടെ സംരക്ഷകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ശക്തിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദനിക്കുന്നവരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ പ്രത്യാശയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകളുടെ പേടി സ്വപ്നമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ സംരക്ഷകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ ശരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഏറ്റവും പരിശുദ്ധ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.